കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് എല്ലാവർക്കും ഗുരുപൂർണിമ ആശംസകൾ. നല്ലൊരു ദിവസമായിട്ട് ഭാഗവതത്തിൻ്റെ ഒരു നിത്യപാരായണം ആരംഭിക്കാം എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അതനുസരിച്ച് ഭാഗവതം പതിവായി ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നിത്യം ഒരധ്യായം വീതം വായിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ശ്രമമാണ്. അതിൻ്റെ ഒരു തുടക്കമാണ് നല്ലൊരു ദിവസമായിട്ട് തുടങ്ങാം എന്ന് ഉദ്ദേശിച്ചത്. നമുക്ക് പുണ്യം നിറഞ്ഞ കർക്കിടക മാസത്തിൽ തന്നെ, അതും ഗുരുപൂർണിമയിൽ തന്നെ ആരംഭിക്കാം എന്നുള്ളത് ഒരനുഗ്രഹമായി കരുതുകയാണ്. എന്താണ് ഭാഗവതം? ആ പദം തന്നെ ഭാഗവതത്തിൻ്റെ ഫല പ്രയോജനവാചിയായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഭകാരോ ഭക്തിമാർഗം ച ഗകാരോ ഗർവവർജിതം വകാരോ വാക്യവിജ്ഞാന തകാരോ തത്വദർശന.
അതായത് ഭക്തിമാർഗത്തിലെത്തിയ ഗർവം നശിക്കും. ഗർവം ഭസ്മമായ ചിത്തത്തിൽ വാക്യവിജ്ഞാനം ഉണ്ടാകും. വിജ്ഞാനം തത്വദർശനത്തിലും എത്തിക്കും. ഭക്തി ഉണ്ടായാലേ മനഃശുദ്ധി ഉണ്ടാവുള്ളൂ. ആ ശുദ്ധമായ മനസ്സിലെ അഹങ്കാരം നശിക്കുകയുള്ളൂ. അപ്പോഴേ അവിടെ ജ്ഞാനം ഉദിക്കുകയുള്ളൂ. വാക്യജ്ഞാനമുണ്ടായാലാ തത്വദർശനം സാധ്യമാകുന്നത്. ജ്ഞാനം ഒറ്റയടിക്ക് എളുപ്പമല്ല. പറയും വാളിൻ്റെ വായ്ത്തല പോലെയാണ് എന്ന്. വളരെ സൂക്ഷ്മമാണ്, മൂർച്ചയേറിയതാണ്, എന്നാലോ വളരെ പ്രസിദ്ധമാണ് താനും. കടന്നു പോകാൻ പ്രയാസമേറിയ മാർഗത്തെ മറികടക്കാനുള്ളതാണ് ഭക്തിമാർഗം. അതാണ് ഭാഗവതത്തെ മുന്നിൽ വച്ച് നമുക്ക് കാണിച്ചു തരുന്നത്. വ്യാസർക്ക് പോലും അത് നാരദർ മനസ്സിലാക്കി കൊടുക്കേണ്ടി വന്നു. അനവധി പുരാണങ്ങളും ഉപപുരാണങ്ങളും ഇതിഹാസങ്ങളും പഞ്ചമവേദമെന്ന മഹാഭാരതം രചിച്ചിട്ടും വ്യാസർക്ക് മനഃശാന്തി ലഭിച്ചില്ല. കാരണം ഭക്തിയെ അഥവാ ഭഗവാന്റെ ലീലകളെ അതിലൊന്നും പറഞ്ഞിട്ടില്ല. ഭക്തിയോട് ചേരാത്ത ഒന്നും നമുക്ക് ശാന്തിയെ നൽകുകയും ഇല്ല. കണ്ണന്റെ ലീലകള് ഭാഗവതത്തിൽ വേണ്ടുവോളം അവതരിപ്പിച്ചു. അപ്പോഴാണ് വ്യാസർക്ക് സമാധാനായത്. എപ്രകാരം എല്ലായിടത്തും നിറയെ വെള്ളമുണ്ട്, വല്ല പ്രയോജനമുണ്ടോ? അത് കാക്കയ്ക്ക് കുളിക്കാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെയാണ് ഭക്തിയില്ലാത്ത ഒന്നുകൊണ്ടും ഒരു പ്രയോജനവും ഇല്ല. നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ശ്രീമദ് ഭാഗവതത്തെ ഉപാസനാഭാവത്തിൽ വേണം സമീപിക്കുവാൻ. ഭാഗവതത്തിൽ പരമധർമ്മമായ ധാരാളം ആ ധർമ്മത്തെ നന്നായി പറഞ്ഞിട്ടുണ്ട്. നിഷ്കാമഭക്തി, പരാഭക്തി, ശുദ്ധപ്രേമഭക്തി, ഇതൊക്കെയാണ് ഭാഗവതത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഇഷ്ടപ്രാപ്തിക്ക് വേണ്ടി സുഖത്തിനായിക്കൊണ്ടാണ് പ്രയത്നങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ? എന്നാ ഈ പ്രയത്നങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ദുഃഖങ്ങളെയല്ലേ തരുന്നത്. അത് ദുഃഖത്തിന് കാരണമായി തീർന്നു. സുഖപ്രാപ്തി കൈവരിക്കുന്നു ഇല്ല. ഒരു കർമ്മങ്ങൾ കൊണ്ടും ദുഃഖം ഇല്ലാതാവുന്നില്ല, ശാശ്വതമായ സുഖം ലഭിക്കുന്നു ഇല്ല. ശാശ്വതമായ ഒരു സുഖം കിട്ടണമെങ്കിൽ ശുദ്ധമായ മനസ്സുകൊണ്ട് ശുദ്ധമായ ഭക്തിയോടെ നിഷ്കാമ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കണം. അതിനുള്ള മാർഗം പ്രത്യേകിച്ചും ഈ കലികാലത്ത് ഭഗവാൻ ലീലകളാൽ കാണിച്ചു തന്ന ഭാഗവതത്തെ അറിയുക, ഭഗവാനെ അറിയുക, ഭഗവാനെ സംബന്ധിച്ചതറിയുക, ഭഗവാനായി തീരുക. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗങ്ങൾ പൂർത്തിയായവൻ. ഭഗവാൻ എന്താണ്, ഭഗവാന്റെ ഭഗങ്ങൾ എന്ന് പറയുന്നത് ഐശ്വര്യം, വീര്യം, ശ്രീ, യശസ്, ജ്ഞാനം, വൈരാഗ്യം. ഈ ആറും പൂർത്തിയായവനാണ് ഭഗവാൻ. ഈ ആറും പൂർത്തിയാവണമെങ്കിലോ ഭഗവാനെ അറിയണം. ഭഗവാനും ഭക്തനും ഒന്നായി തീരണം. ആ താനും ഈശ്വരനും ഒന്നായി തീരുന്നു. അതിനായിട്ട് ഭഗവാനോട് ചേർന്ന ഭഗവത് ഭക്തന്മാരുടെ കഥകൾ കൊണ്ട് സമ്പുഷ്ടമാക്കിയിരിക്കുന്ന ഭാഗവതം ഒരിക്കലും ഒരു ദുഃഖം ഉണ്ടാകുന്നില്ല. സുഖം, ശാന്തി, സമാധാനം ഒക്കെ നിറച്ചു വെച്ചിരിക്കുന്ന അനേകം കഥകൾ ഭാഗവതത്തിലുണ്ട്. അല്ലെങ്കിലും പൂർവിക കാലങ്ങളിൽ വളരെ ശ്രേയസ്കരമായിരുന്നു നമ്മുടെ സംസ്കാരം. മനോഹരമായ പൂന്തോട്ടങ്ങള്, ശുദ്ധജല തടാകങ്ങള്, ഗൃഹാങ്കണങ്ങള്, ഗൃഹങ്ങള്, അന്നത്തെ ജനങ്ങളുടെ മോടികളും അവരുടെ ചലനങ്ങളും 64 കലകളും പൂർണ്ണമായിരുന്നു ഓരോ ഗൃഹങ്ങളിലും. നോക്കൂ, പഴയ രാജാക്കന്മാരുടെയും പൂർവീക എത്രയോ കൊല്ല വർഷങ്ങൾക്ക് മുമ്പ് എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്തൊരു സമ്പൽ സമൃദ്ധമായിരുന്നു ഈ ഭൂമി എന്ന്. എന്താ കാരണം? ധർമ്മത്തിൽ ഊന്നിയതായിരുന്നു നമ്മുടെ ചര്യകളൊക്കെ. അപ്പോ ഈ കലികാലം വരുമ്പോ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? പണ്ട് ഈ വക ദുഃഖങ്ങളൊന്നുമില്ല. വ്യാസർക്ക് എന്തുകൊണ്ടോ മനസ്സമാധാനം ഇല്ലാതെ തോന്നിയതാണ്. ആ സമയത്താണല്ലോ നാരദര് വരുന്നതും ഭഗവാന്റെ ലീലകളെ വർണ്ണിച്ചെഴുതുവാൻ പറഞ്ഞതും. ത്രേതായുഗം, ദ്വാപരയുഗം, ദ്വാപരയുഗത്തിന്റെ ആദ്യം അന്നൊക്കെ തന്നെ സമ്പൽ സമൃദ്ധവും സത്യസന്ധവും നിറഞ്ഞതായിരുന്നു. പണ്ടത്തെ കഥകളൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് വ്യാസർ നാരദരുടെ നിർദ്ദേശപ്രകാരം 12 സ്കന്ധങ്ങളും 335 അധ്യായങ്ങളും 18,000 ശ്ലോകങ്ങളുള്ള ഭാഗവതത്തെ നമുക്ക് അനുഗ്രഹിച്ച് കഷ്ടതയെ തരണം ചെയ്യാനായി ഉപദേശിച്ചു തന്നത്. ഈ ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ രൂപം തന്നെയാണ്. ഉദ്ധവോപദേശ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, തൻ്റെ തന്നെ അംശത്തെ ഭാഗവതത്തിലേക്കാണ് ലയിപ്പിച്ചിരിക്കുന്നത്. ആദ്യത്തെ 9 സ്കന്ധങ്ങൾ ഭഗവാന്റെ വിരാട് സ്വരൂപം, 10-ാം സ്കന്ധം മുഖം, ശിരസ്, 11-ാം സ്കന്ധം, 12 സഹസ്രാരം, പാദം മുതൽ സഹസ്രാരം വരെയുള്ള നമ്മുടെ യാത്ര.
കുണ്ടലിനി മുതൽ സഹസ്രാരം വരെയുള്ള യാത്രയാണ് ആധ്യാത്മിക യാത്ര. അതുപോലെ ഭാഗവതം അറിവിലേക്കുള്ള യാത്രയാണ്. ഒന്നാം സ്കന്ധം പാദം, രണ്ടാം സ്കന്ധം മുട്ടുകാല്, മൂന്നാമത്തെ സ്കന്ധം തുട, നാലാമത്തെ സ്കന്ധം ഇടുപ്പ് ഭാഗം, അഞ്ചാമത്തെ സ്കന്ധം നാഭി, ആറാമത്തെ സ്കന്ധം ഹൃദയം, ഏഴാമത്തെ സ്കന്ധം മാറിടം, എട്ടാമത്തെ സ്കന്ധം കണ്ഠം, ഒമ്പതാമത്തെ സ്കന്ധം തോളുകള്, 10 മുഖം, 11-ാമത്തെ സ്കന്ധം ശിരസ്, 12-ാമത്തെ സ്കന്ധം ബ്രഹ്മരന്ധ്രം. ഈ യാത്ര പൂർത്തിയാകുമ്പോൾ സഹസ്രാരത്തിലെത്തിയാൽ മുക്തി പദത്തിൽ എത്തുന്നു. ഋഷിമാര് കലിദോഷ നിവാരണത്തിനായി ഓതിത്തന്ന ഭാഗവതം നമുക്കും മോക്ഷോപാധിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഭാഗവതത്തിന്റെ ഒരു തുടക്കമാണ്. ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും ഓരോ അധ്യായം വീതം ഇപ്രകാരം ഈ കൃഷ്ണാർപ്പണം എന്ന യൂട്യൂബ് ചാനൽ ഓരോ അധ്യായമായിട്ട് പാരായണം ചെയ്ത് എല്ലാവരുടെയും ഭഗവാന്റെയും അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഹരി ഓം. ശ്രീ ഹരേ നമഃ.